സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കപ്പെട്ട 10 സ്വഹാബികളെ പറ്റി നമ്മൾ കേട്ടിട്ടുണ്ട്. എന്നാൽ നമുക്കിപ്പോ അങ്ങനെ ഒരു സന്തോഷ വാർത്ത കിട്ടാനുള്ള അവസരമില്ല. എന്നാലും സ്വർഗത്തിൽ പോകാൻ അവസരം ലഭിക്കുമെന്ന് പറഞ്ഞ ഒരു 10 അമലുകൾ നമുക്ക് മനസ്സിലാക്കിയാലോ? ജീവിതത്തിൽ വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നതായ 10 അമലുകൾ ഇൻഷാ അല്ലാഹ് ഇന്ന് നമുക്കൊന്ന് മനസ്സിലാക്കാം. അത് ചെയ്യുന്നവർ നാളെ സ്വർഗത്തിലെത്തുമെന്ന് ഉറപ്പാണ് എന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഏതൊക്കെയാണ് എന്ന് വീഡിയോ പൂർണ്ണമായി കേൾക്കാൻ ശ്രമിക്കുക. അള്ളാഹു ജീവിതത്തിൽ പതിവാക്കാനുള്ള ഭാഗ്യം നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ്. അഊദു ബികലിമാത്തില്ലാഹി താമ്മാതി മിൻ കുല്ലി ശൈത്താനിൻ വഹാമ്മ വമിൻ കുല്ലി ഐനിൻ ലാമ്മ. അള്ളാഹു നമ്മുടെ സൽക്കർമ്മങ്ങളൊക്കെ കബൂലാക്കുമാറാകട്ടെ. വന്നുപോയ മുഴുവൻ അപാകതകളും അള്ളാഹു മാപ്പ് ചെയ്തു തരുമാറാകട്ടെ. ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം പരിശുദ്ധ സ്വർഗ്ഗത്തിൽ അള്ളാഹു നമ്മയൊക്കെ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരുപാട് ആളുകൾ പല പ്രയാസങ്ങളും പറഞ്ഞ് ദുആ ഏൽപ്പിച്ചവരുണ്ടല്ലോ. എല്ലാവരുടെയും എല്ലാ സദുദ്ദേശങ്ങളും നീ പൂർത്തീകരിച്ചു കൊടുക്കണേ റഹ്മാനെ. കമന്റുകളായൊക്കെ ആരൊക്കെ വിഷമങ്ങൾ പറഞ്ഞവരുണ്ടോ, പ്രയാസങ്ങൾ പറഞ്ഞവരുണ്ടോ, ആവശ്യങ്ങൾ പറഞ്ഞവരുണ്ടോ, എല്ലാവരുടെയും എല്ലാ ഹലാലായ ഉദ്ദേശങ്ങളും നീ പൂർത്തീകരിക്കണേ റഹ്മാനെ. ഞങ്ങൾ ഈ പറയുന്നതിന്റെ ബർക്കത്ത് കൊണ്ട് നീ നന്നാക്കണേ അല്ലാഹ്. നമ്മളൊക്കെ സ്വർഗം ആഗ്രഹിക്കുന്നവരാണ്. നമ്മൾ നാളെ മരണപ്പെട്ടു പോയി കഴിഞ്ഞാൽ പരിശുദ്ധ സ്വർഗത്തിലേക്ക് എത്തണമെന്ന് കൊതിക്കുന്നവരാണ് നമ്മൾ ഓരോരുത്തരും. അള്ളാഹു ആ സ്വർഗത്തിലാക്കി തരുമാറാകട്ടെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലഘട്ടത്തിൽ അവിടുന്ന് ചില സ്വഹാബത്തിന് സർട്ടിഫിക്കറ്റ് കൊടുത്തു. അബൂബക്കറെ നീ സ്വർഗത്തിലാണ് റളിയല്ലാഹു അൻഹു, ഉമറെ നീ സ്വർഗത്തിലാണ് റളിയല്ലാഹു അൻഹു തുടങ്ങി ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിനും അലി ബിൻ അബി താലിബ് തങ്ങൾക്കും തുടങ്ങി 10ഓളം വരുന്ന സ്വഹാബത്തിന് നിങ്ങൾ സ്വർഗത്തിലാണ് എന്ന് ഉറപ്പ് കൊടുത്ത സ്വഹാബത്തുണ്ട്. അവർക്ക് പറയുന്ന പേരാണ് അഷറത്തുൽ മുബശ്ശിറ. അഷറത്തുൽ മുബശ്ശിറ, സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കപ്പെട്ട 10 സ്വഹാബികൾ. അതല്ലാത്ത പല സ്വഹാബികൾക്കും പല സൂചനകളും നൽകിയിട്ടുണ്ട്, ഇവരോട് ഡയറക്റ്റ് പറഞ്ഞു മുത്തുനബി തങ്ങൾ ഇന്ന ആള് സ്വർഗത്തിലാണ് എന്ന്. അങ്ങനെ പറഞ്ഞ 10 ആളുകളെ പറ്റി നമ്മൾ കേട്ടിട്ടുണ്ട് പലപ്പോഴും. സുമ്മരീള അൻ അബീ ബക്രിൻ വഅൻ ഉമരി വഅൻ അലിയും വഅൻ ഉസ്മാന ദിൽ കറമി സഅദിൻ സഈദിൻ സുബൈറിൻ ത്വൽഹത്തിൻ വഅബി ഉബൈദത്തിൻ വബ്നി ഔഫിൽ ആശീരിൽ കറമി മൗലായ സ്വല്ലി വസല്ലിം ദായിമൻ അബദാ അലാ ഹബീബിക ഖൈറിൽ ഖൽഖി കുല്ലിഹിം.
10 ആളുകളെ പറ്റി മഹാനായ ഇമാം ബൂസ്വീരി തങ്ങൾ പാടിയത് കാണാം. അങ്ങനെ ഈ 10 ആളുകൾക്ക് നബി തങ്ങൾ ഡയറക്റ്റ് അനുവാദം കൊടുത്തു, അവർ സ്വർഗത്തിലാണ് എന്ന് പറഞ്ഞവരാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ പാവികളാണ്, പാവങ്ങൾ, അവസാനത്തെ കാലഘട്ടക്കാരാണ്. നമ്മൾ സ്വർഗത്തിലാണോ നരകത്തിലാണോ എവിടെയാണെന്ന് നമുക്കറിയില്ല. അള്ളാഹു സ്വർഗത്തിലാക്കി തെരുമാറാകട്ടെ. എന്തായാലും നബി തങ്ങൾ വാക്ക് തരാൻ ഇപ്പോൾ നബി തങ്ങൾ നമ്മളുടെ കൂടെയില്ല. എന്നാലും സ്വർഗത്തിൽ പോകുമെന്ന് ഉറപ്പിച്ച് പറഞ്ഞ ചില പ്രവർത്തനങ്ങൾ നബി തങ്ങൾ നമ്മെ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അതായത് ജീവിതത്തിൽ ചില കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ, ഈ പ്രവർത്തനങ്ങൾ ജീവിതത്തിൽ ഉണ്ട് എങ്കിൽ അവർക്ക് സ്വർഗത്തിൽ പോകാൻ കഴിയും, അവർ സ്വർഗത്തിലെത്തും എന്ന് ഉറപ്പ് പറഞ്ഞ ചില സംഗതികളുണ്ട്. അത് ചെയ്യാൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ ഇൻഷാ അല്ലാഹ്. ഇന്നത്തെ വീഡിയോയിലൂടെ ഒരു 10 കാര്യങ്ങൾ മനസ്സിലാക്കാം. സ്വർഗത്തിൽ പോകുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉറപ്പ് പറഞ്ഞ ഒരു 10 കാര്യങ്ങൾ എല്ലാം ജീവിതത്തിൽ പകർത്താൻ അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകട്ടെ. ആദ്യം എളുപ്പമുള്ള ചില സംഗതികൾ പറഞ്ഞുതരാം. അതിൽ ഏറ്റവും എളുപ്പമുള്ള ഒരു സംഗതിയാണ്, നമ്മളൊക്കെ ഫർദ് നിസ്കരിക്കുന്നവരാണ്. ളുഹറും അസ്റും മഗ്രിബും ഇശായും സുബ്ഹിയും ഒക്കെ നമ്മൾ നിസ്കരിക്കുന്നവരാണ്. അള്ളാഹു ജമാഅത്തായി തന്നെ നിസ്കരിക്കാൻ ഭാഗ്യം നൽകട്ടെ. വീട്ടിലുള്ള ഉമ്മമാർക്ക്, സഹോദരിമാർക്ക് അവർക്ക് ഖളാ ആകാതെ കൃത്യസമയത്ത് നിർവഹിക്കാൻ അള്ളാഹു അവസരം നൽകട്ടെ. എല്ലാ ഫർള് നിസ്കാര ശേഷവും ആയത്തുൽ കുർസി ഒരാൾ പാരായണം ചെയ്താൽ എളുപ്പമുള്ള ഒരു പരിപാടിയാണെന്ത്? ആയത്തുൽ കുർസി നിസ്കാരം കഴിഞ്ഞ് അതേ ആ ഇരുത്തത്തിൽ ഇരുന്നു കൊണ്ട് എന്ത് ചെയ്യുക? ആയത്തുൽ കുർസി പാരായണം ചെയ്തു കഴിഞ്ഞാൽ അവൻ സ്വർഗത്തിൽ കടക്കുമെന്ന് നബി മുഹമ്മദ് റസൂലുള്ളാഹി. അവന്റെയും സ്വർഗത്തിന്റെയും ഇടയിൽ എന്ത് മാത്രമേ മറയുള്ളൂ? മരണം മാത്രം. എന്റെ വകയായി പറയല്ല. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, കരളിന്റെ കഷ്ണം ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, മൻ ഖറഅ ആയത്തുൽ കുർസി ദുബ്റ കുല്ലി സ്വലാത്തിൻ മക്തൂബ ലം യംനഉഹു മിൻ ദുഖൂലിൽ ജന്ന ഇല്ലൽ മൗത്ത്. ആരെങ്കിലും ഒരാൾ എല്ലാ ഫർള് നിസ്കാര ശേഷവും ആയത്തുൽ കുർസി പാരായണം ചെയ്താൽ ലം യംനഉഹു മിൻ ദുഖൂലിൽ ജന്ന, സ്വർഗത്തിൽ പ്രവേശിക്കുന്നതിനെ തൊട്ട് അവനെ തടയുകയില്ല, ഇല്ലൽ മൗത്തു, മരണമല്ലാതെ. അതായത് അവന്റെയും സ്വർഗത്തിന്റെയും ഇടയിലുള്ള, അവളുടെയും സ്വർഗത്തിന്റെയും ഇടയിലുള്ള മറ അത് മരണം മാത്രം. അവൻ മരണപ്പെട്ടാൽ, അവൾ മരണപ്പെട്ടാൽ ഡയറക്റ്റ് സ്വർഗത്തിലേക്ക് അവർക്ക് എൻട്രി കിട്ടുമെന്ന് ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പതിവാക്കിക്കൂടെ? എപ്പോഴും നമ്മൾ നിസ്കരിക്കാറുണ്ട്. അപ്പൊ നിസ്കാര ശേഷം അതേ സ്ഥലത്തിരുന്നുകൊണ്ട് ആയത്തുൽ കുർസി, അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം ലാ തഅഖുദുഹു സിനതുൻ വലാ നൗം ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർദ് മൻ ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി യഅലമു മാ ബൈന അയ്ദീഹിം വമാ ഖൽഫഹും ولا يحيطون بشيء من علمه إلا بما شاء وسع كرسيه السماوات والأرض ولا يؤوده حفظهما وهو العلي العظيم. ഇത്ര എളുപ്പമാണോ ഓതാൻ? അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. എല്ലാ ഫർദ് നിസ്കാര ശേഷവും ശ്രദ്ധിക്കണേ ഇൻഷാ അല്ലാഹ്. രണ്ടാമത്, നമ്മളെപ്പോ വുളൂ മുറിഞ്ഞാലും, എപ്പോ വുളൂ മുറിഞ്ഞാലും ഉടനെ വുളൂ ചെയ്യുക. അതായത് അശുദ്ധിയായി കഴിഞ്ഞാൽ ഉടനെ ശുദ്ധിയാകാൻ ശ്രമിക്കുക. അശുദ്ധിയായ ഉടനെ ശുദ്ധി. അൽ ഹിർസു അല ബഅദ കുല്ലി ഹദസിൻ. എല്ലാ ശുദ്ധിക്ക് ശേഷം, ഇനി വലിയ ശുദ്ധിക്കാരനായി അല്ലെ വലിയ ശുദ്ധിക്കാരിയായി പെട്ടെന്ന് തന്നെ ശുദ്ധിയാകുക. എത്രത്തോളം എന്ന് വെച്ചാൽ രാത്രി ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ ബന്ധപ്പെട്ടു, ശാരീരികമായി ബന്ധപ്പെട്ടവർ വലിയ ശുദ്ധിക്കാരായി. എന്നാൽ രാവിലെ വരെ അവർക്ക് രാവിലെ കുളിച്ചാൽ മതി, സുബഹി നിസ്കരിക്കുന്നതിന് മുമ്പ് കുളിച്ചാൽ മതി, അതേ നിർബന്ധമുള്ളൂ. രാത്രി അങ്ങനെ കിടന്നുറങ്ങുന്നതുകൊണ്ട് തെറ്റൊന്നുമില്ല. മറിച്ച് പെട്ടെന്ന് തന്നെ അവർ കുളിച്ച് വൃത്തിയായി ശുദ്ധിയായാൽ അത് വലിയ കൂലിയാണ്, വലിയ കൂലിയാണ്. അപ്പൊ അങ്ങനെ അശുദ്ധിയായ ഉടനെ, അത് ചെറിയ ശുദ്ധിയാകട്ടെ വലിയ ശുദ്ധിയാകട്ടെ, ഉടനെ പെട്ടെന്ന് തന്നെ ശുദ്ധീകരണം നടത്തുന്ന ഒരു സ്വഭാവം ഒരാളുടെ ജീവിതത്തിലുണ്ട് എങ്കിൽ ആ സ്വഭാവത്തിന്റെ പേരിൽ അവന് സ്വർഗം നിർബന്ധമാകും, സ്വർഗം ലഭിക്കുമെന്ന് മുത്തുനബി തങ്ങൾ പറയുക. മഹാനായ ബിലാൽ ബിൻ റബാഹ തങ്ങളുടെ ചരിത്രം പറയുന്നിടത്ത് കാണാം. ബിലാൽ റളിയല്ലാഹു അൻഹുവിന്റെ ചെരുപ്പടി ശബ്ദം സ്വർഗത്തിൽ കേൾക്കുന്നുണ്ട് എന്ന് നബി തങ്ങൾ പറഞ്ഞു. ബിലാലെ, നീ അതിനുവേണ്ടി എന്ത് പ്രവർത്തനമാണ് ചെയ്തത്, എന്ത് അമലാണ് നീ ചെയ്തത് ഒന്ന് പറഞ്ഞു തരണം. പ്രത്യേകിച്ച് എന്തെങ്കിലും അമല് നീ ചെയ്യുന്നുണ്ടോ എന്ന് നബി തങ്ങൾ ചോദിച്ചപ്പോ ബിലാൽ തങ്ങൾ പറഞ്ഞ മറുപടി എന്താണെന്നറിയോ? ഞാൻ എന്റെ ജീവിതത്തിൽ അശുദ്ധിയായി കഴിഞ്ഞാൽ, ദിവസത്തിൽ രാവിലെ ആകട്ടെ പകലാകട്ടെ, അശുദ്ധിയായി കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ശുദ്ധിയാകും. വുദു ആണെങ്കിൽ വുദു, ഇനി കുളിയാണെങ്കിൽ കുളി, അങ്ങനെ നടത്തി പെട്ടെന്ന് ശുദ്ധീകരിക്കും. ആ ശുദ്ധിക്ക് ശേഷം ഞാൻ രണ്ടറക്കാലത്ത് നിസ്കരിക്കുകയും ചെയ്യും, അതും സുന്നത്താണ്. അപ്പോ ഈ ശുദ്ധീകരണം ഞാൻ ഇങ്ങനെ നിലനിർത്തി ദായിമുൽ വുദു ആയിട്ട് എപ്പോഴും ശുദ്ധിയുള്ളവനായി നടക്കുന്നത് കാരണമായിരിക്കാം എനിക്ക് ആ ഭാഗ്യം ലഭിച്ചത് എന്ന് മുത്തുനബി തങ്ങൾ പറഞ്ഞു. അതെ, അത് കാരണമാണ് എന്ത് ചെയ്തത്, നിനക്ക് ആ വലിയ അവസരം അള്ളാഹു നൽകിയത് നിന്റെ ഈ ശുദ്ധീകരണം ദായിമുൽ വുദു കാരണമാണ്. അപ്പൊ എന്ത് ചെയ്യണം? ജീവിതത്തിൽ അശുദ്ധിയായി കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ശുദ്ധീകരണം നടത്തുക. കഴിവിന്റെ പരമാവധി നേരത്തെ ചെയ്യുക. നമുക്ക് എളുപ്പമുള്ള ഒരു പരിപാടിയാണ്, വലിയ പൈസ ചെലവൊന്നുമില്ലാത്ത അല്ലെ മെനക്കേടൊന്നുമില്ലാത്ത ഒരു വുദു എടുക്കാന്ന് പറഞ്ഞാൽ വലിയ പ്രയാസമൊന്നുമില്ലാത്ത സംഗതിയാണ്. അപ്പൊ ഈ രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കുമല്ലോ. എല്ലാ നിസ്കാരശേഷവും ആയത്തുൽ കുർസി മുടങ്ങാതിരിക്കുക, അശുദ്ധിയായ ഉടനെ പെട്ടെന്ന് ശുദ്ധീകരണം നടത്തുക. മൂന്നാമത്തെ വളരെ എളുപ്പമുള്ള ഒരു സംഗതി, നല്ല സ്വഭാവം ഉണ്ടാക്കാൻ പരിശ്രമിക്കുക. ഇംതിസാലു അഖ്ലാഖിൽ ഹസന, ജീവിതത്തിൽ നല്ല സ്വഭാവം ഉണ്ടാക്കാൻ ശ്രമിക്കുക. അതെങ്ങനെ? അതിനും പൈസ ചെലവൊന്നുമില്ലാത്ത സംഗതിയാണ്. നല്ല സ്വഭാവം ഉണ്ടാക്കാൻ ഇങ്ങനെ ശ്രമിക്കുക. ആരോടും മോശത്തരം പറയാതെ, ആരെയും വെറുക്കാതെ, കൽബ് നന്നാക്കാൻ എപ്പോഴും ശ്രമിച്ചുകൊണ്ടേയിരിക്കുക. ആരോടും ഒരു വിദ്വേഷമോ വഴക്കോ ഒന്നും ഉണ്ടാക്കാൻ ശ്രമിക്കാതെ എന്ത് ചെയ്യുക? എല്ലാവരോടും സൗമ്യമായി പെരുമാറുന്ന നല്ല സ്വഭാവം ഉണ്ടാക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ അവൻ സ്വർഗത്തിലാണ് എന്ന് നബിതങ്ങൾ പറയുക. അവൻ സ്വർഗത്തിൽ കടക്കും. അത് സ്വർഗത്തിലേക്കുള്ള ഒരു പാതയാണ് നല്ല സ്വഭാവം ഉണ്ടാക്കിയെടുക്കൽ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, മാ മിൻ ഷൈഇൻ അസ്ഖലു ഫീ മീസാനിൽ മുഅ്മിനി യൗമൽ ഖിയാമ മിൻ ഹുസ്നിൽ ഖുലുഖ്. നാളെ ഖിയാമത്ത് നാളിൽ മീസാനിൽ ഒരു മനുഷ്യന്റെ നന്മതിന്മകൾ വെക്കുമ്പോൾ ഹുസ്നുൽ ഖുൽഖിനേക്കാൾ, അതായത് നല്ല സ്വഭാവത്തെക്കാൾ ഭാരമുള്ള ഒരു അമലും അതിലുണ്ടാവൂല എന്ന്. നല്ല സ്വഭാവത്തെക്കാൾ ഭാരം തോന്നിക്കുന്ന ഒരു അമലും അതിലുണ്ടാകുകയില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് വലിയ ഭാരം നൽകും. ആ മീസാനിൽ അവന്റെ നന്മയുടെ ഭാഗത്ത് അത് തൂങ്ങി നിൽക്കും. അതുകൊണ്ട് തന്നെ അവന് സ്വർഗത്തിൽ കടക്കാൻ എളുപ്പമായി തീരും. അബൂ ഹുറൈറ തങ്ങൾ പറയുന്ന മറ്റൊരു ഹദീസിൽ കാണാം, നബി തങ്ങൾ പഠിപ്പിക്കുകയാണ്, ഒരു മുഅ്മിനിന്റെ ഈമാൻ തന്നെ പൂർണ്ണമാകുന്നത് നല്ല സ്വഭാവം ഉണ്ടാകുമ്പോഴാണ്. അപ്പൊ സ്വർഗത്തിലേക്കുള്ള പാത അവന് തുറന്നു കിട്ടുന്നത് എന്തിനാണ്? അവന്റെ സ്വഭാവം നന്നാകുമ്പോഴാണ്. ഹുസ്നുൽ ഖുൽഖ് ഉണ്ടാക്കിയെടുക്കുക. അതിനും വലിയ ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ, പ്രയാസമൊന്നുമില്ലല്ലോ. അപ്പോ ആയത്തുൽ കുർസി എല്ലാ നിസ്കാര ശേഷവും അതുപോലെ തന്നെ എപ്പോ വുളൂ മുറിഞ്ഞാലും ശുദ്ധീകരണം നടത്തുക. അതുപോലെ തന്നെ ഹുസ്നുൽ ഖുൽഖ് ഉണ്ടാക്കിയെടുക്കുക, നല്ല സ്വഭാവം ഉണ്ടാക്കിയെടുക്കുക. അടുത്തൊരു സംഗതി, നാലാമത്തെ സംഗതി എന്താണ്? ഫർള് നിസ്കാരങ്ങൾക്ക് ശേഷം, ഫർള് നിസ്കാരങ്ങൾക്ക് പുറമെ സുന്നത്തായ 12 റക്അത്തുകൾ നിങ്ങളുടെ ജീവിതത്തിൽ പതിവാക്കുകയാണ് എങ്കിൽ അവന് സ്വർഗത്തിലെ കൊട്ടാരം അള്ളാഹു നൽകുമെന്ന് നബി തങ്ങൾ പഠിപ്പിക്കുക. സ്വർഗത്തിലെ വലിയ മണിമാളിക എന്ന് വെച്ചാൽ സ്വർഗം അവന് ഉറപ്പായി എന്ന്. എന്റെ വകയായി പറയുകയല്ല. മാമിൻ അബ്ദിൻ മുസ്ലിമിൻ യുസല്ലി ലില്ലാഹി തആല കുല്ല യൗമിൻ 12 റക്അതൻ തത്തവ്വുഅൻ ഗൈറൽ ഫരീദ ഇല്ലാ ബനല്ലാഹു ലഹു ബൈതൻ ഫിൽ ജന്ന. മുത്തുനബി തങ്ങൾ പഠിപ്പിക്കുകയാണ്, ഒരടിമ, അള്ളാഹുവിന്റെ ഒരടിമ അവന്റെ ഫർള് നിസ്കാരങ്ങൾക്ക് പുറമെ അള്ളാഹുവിന് വേണ്ടിയിട്ട് ഒരു 12 റക്അത്ത് നിസ്കാരം സുന്നത്തായി എല്ലാ ദിവസവും നിർവഹിക്കുകയാണെങ്കിൽ, ഫർള് നിസ്കാരങ്ങൾക്ക് മുമ്പും ശേഷമൊക്കെ ആയിട്ട് 12 റക്അത്തുകൾ സുന്നത്തായിട്ട് നിസ്കരിക്കുകയാണ് എങ്കിൽ ബനല്ലാഹു ലഹു ബൈതൻ ഫിൽ ജന്ന, അള്ളാഹു അവന് സ്വർഗത്തിൽ ഒരു കൊട്ടാരം, ഒരു വീട്, വലിയ മണിമാളിക അവന് പണിതു കൊടുക്കുന്നതാണ് എന്ന് ഷഫീഉൽ വറ മുഹമ്മദ് റസൂലുള്ളാഹി. സ്വർഗവാസിയാകാൻ ചാൻസ് ഉള്ള അമലാണ് എന്ന് നബി തങ്ങൾ പഠിപ്പിക്കുകയാണ്. അവൻ സ്വർഗത്തിൽ കടക്കുമെന്ന്, അല്ലെ അവൾ സ്വർഗത്തിൽ കടക്കുമെന്ന് അള്ളാഹു പതിവാക്കാനുള്ള ഭാഗ്യം നൽകട്ടെ. മുമ്പ് ശേഷമുള്ള ഈ 2 റക്അത്ത് വീതം ശ്രദ്ധിച്ചാൽ മതി. അതിന് പുറമെ ദുഹാ നിസ്കാരവും ഇഷ്റാഖ് നിസ്കാരവും അവ്വാബീൻ നിസ്കാരവും തുടങ്ങി thahajjud നിസ്കാരവും ഒക്കെ തുടങ്ങി ഒരുപാട് സുന്നത്തായ നിസ്കാരങ്ങളും മുത്തുനബി തങ്ങൾ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. കുറഞ്ഞത് 12 റക്അത്ത് സുന്നത്തായ നിസ്കാരം ഒരാളുടെ ജീവിതത്തിൽ പതിവാക്കി കഴിഞ്ഞാൽ ബനല്ലാഹു ലഹു ബൈതൻ ഫിൽ ജന്ന, സ്വർഗത്തിലെ കൊട്ടാരം അവൻ ഉറപ്പായിരിക്കുന്നു എന്ന് അള്ളാഹു ജീവിതത്തിൽ പതിവാക്കാനുള്ള ഭാഗ്യം നൽകുമാറാകട്ടെ. അതുപോലെ തന്നെ അടുത്തൊരു വലിയ സംഗതിയാണ്, നമ്മൾ തീരെ പ്രതീക്ഷിക്കാത്ത അല്ലെങ്കിൽ നമ്മൾ തീരെ മൈൻഡ് ചെയ്യാത്തൊരു വിഷയമാണ് ഫർള് നിസ്കാരങ്ങൾക്ക് വേണ്ടി പ്രതീക്ഷിച്ചിരിക്കുക. ഫർള് നിസ്കാരങ്ങൾക്ക് വേണ്ടി പ്രതീക്ഷിക്കുക, ആ ഫർള് വീടാനായിട്ടൊരു ആഗ്രഹം കാണിക്കുക, പെട്ടെന്ന് ഫർള് നിസ്കരിക്കാനുള്ള ഒരു ത്വര ഉണ്ടാക്കിയെടുക്കുക, ഒരാഗ്രഹം. അതൊക്കെ നമുക്കൊന്നും ചെലവില്ലാത്ത സംഗതികളാണ്. ബാങ്ക് കൊടുത്തു, പള്ളിയിൽ നിന്ന് ബാങ്ക് കൊടുത്തു, എന്റെ പണിയൊക്കെ കഴിയട്ടെ പതുക്കെ നിസ്കരിക്കാം, അത് മാറ്റി വെച്ചിട്ട് പെട്ടെന്ന് നിസ്കരിക്കാനുള്ളൊരു ത്വര ഉണ്ടാക്കിയെടുത്തു കഴിഞ്ഞാൽ അവനും സ്വർഗത്തിലേക്കുള്ള പാത തുറക്കലാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചതായി കാണാം. സ്വർഗത്തിലേക്ക് അവന് കടക്കാനുള്ള ഏറ്റവും വലിയ മാർഗമാണത്. പെട്ടെന്ന് നിസ്കരിക്കുക, നിസ്കാരത്തെ പെട്ടെന്ന് വീട്ടുക. അള്ളാഹു ഭാഗ്യം നൽകുമാറാകട്ടെ. ഇതൊന്നും പൈസ ചെലവില്ലാത്ത സംഗതിയുണ്ട് ഞാൻ തുടക്കത്തിൽ ആദ്യം തന്നെ പറഞ്ഞത്. എളുപ്പത്തിൽ നമുക്ക് ചെയ്യാം, ജീവിതത്തിൽ ചെയ്യാൻ പറ്റും. ഇനി അതുപോലെ തന്നെ സ്വർഗം കിട്ടുന്ന ഒരു മഹത്തായ കാര്യമാണ്, നമ്മൾ നടന്നു പോകുന്ന വഴിയിൽ, നമ്മൾ റോഡിലൂടെ നടന്നു പോകുമ്പോൾ പല കല്ലും മുള്ളും അതുപോലെ തന്നെ ഉപദ്രവകരമായ പല സംഗതികളും ചിലപ്പോൾ വഴി കിടക്കും. ചില റോഡിലേക്ക് ഓല വന്ന് വീണ് കിടക്കുന്നുണ്ടാവും, അല്ലെങ്കിൽ ഏതെങ്കിലും മരത്തിന്റെ കൊമ്പൊടിഞ്ഞ് വീണിട്ടുണ്ടാകും, ഏതെങ്കിലും മരത്തിന്റെ ശിഖരങ്ങൾ ഇങ്ങനെ ചാഞ്ഞു നിൽപ്പുണ്ടാകും. പക്ഷെ നമ്മളൊന്നും അത് മൈൻഡ് ചെയ്യാതെ പോകും ചിലപ്പോൾ. പലപ്പോഴും ഞാൻ വീണില്ലല്ലോ അതുകൊണ്ട് കുഴപ്പമില്ല എന്ന് പറഞ്ഞ് മൈൻഡ് ചെയ്യാതെ പോകും. എന്നാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, ആരെങ്കിലും ആ ബുദ്ധിമുട്ടുള്ള സംഗതി എടുത്തു മാറ്റുകയാണെങ്കിൽ, അത് ചെറിയൊരു മുള്ളായിക്കൊള്ളട്ടെ, ഒരു പിന്നായിക്കൊള്ളട്ടെ, അതെടുത്ത് മാറ്റി, അതുകൊണ്ട് ആർക്കെങ്കിലും കാലിൽ മുറിവുണ്ടാകും, അല്ലെങ്കിൽ ഏതെങ്കിലും വാഹനത്തിൽപ്പെട്ടത് അപകടം ഉണ്ടാകാൻ സാധ്യതയുണ്ട്, അങ്ങനെ തോന്നുന്ന ഒരു ഉപദ്രവകരമായ വസ്തു വഴിയിൽ കിടക്കുന്നത് കണ്ടിട്ട് അവനെടുത്ത് മാറ്റി, അല്ലെങ്കിൽ അവളെടുത്ത് മാറ്റി, എന്നാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് പകരമായി അവന് സ്വർഗം നൽകുന്നതാണ് എന്ന്. സ്വർഗം അവന് നിർബന്ധമാകാൻ ചിലപ്പോൾ അത് കാരണമായി തീരുമെന്ന് വെറുതെ പറയുകയല്ല. മഹാനായ അബൂ ഹുറൈറ തങ്ങൾ റിപ്പോർട്ട് ചെയ്ത ഒരു ഹദീസിലുണ്ട്, നബി തങ്ങൾ പറയുകയാണെന്ത്, ലഖദ് റഅയ്തു റജുലൻ യതഖല്ലബു ഫിൽ ജന്നത്തി ഫീ ഷജറ. ഒരു വൃക്ഷത്തിന്റെ വിഷയത്തിൽ, ഒരു മരത്തിന്റെ വിഷയത്തിൽ ഒരു പുരുഷനെ, ഒരു വ്യക്തിയെ ഞാനിങ്ങനെ സ്വർഗത്തിൽ ഉല്ലസിക്കുന്നതായി കണ്ടു എന്ന് മുഹമ്മദ് റസൂലുള്ളാഹി. മരം വെച്ച് പിടിപ്പിച്ചതിനല്ല, മരം നട്ടുപിടിപ്പിച്ചതിനെ, മറിച്ച് ഖത്തഅഹാ മിൻ ളഹ്രി ത്വരീഖി കാനത്ത് ഉദിനാസ്. അയാൾ ആ വൃക്ഷത്തിന്റെ ചില്ല എന്ത് ചെയ്തു? വഴിയിലേക്ക് ചാഞ്ഞു കിടന്ന ചില്ല അയാൾ മുറിച്ചു. എന്തിനു വേണ്ടി? ജനങ്ങൾക്ക് ഉപദ്രവകരമാകും എന്ന് തോന്നിയ, ജനങ്ങൾക്ക് ഉപദ്രവകരമായി നിന്ന ആളുകളെ ബുദ്ധിമുട്ടിച്ചിരുന്നൊരു മരക്കൊമ്പിനെ ഇയാൾ മുറിച്ചതിന്റെ പേരിൽ സ്വർഗത്തിൽ അയാൾ ഉല്ലസിക്കുന്നത് ഞാൻ കണ്ടു എന്ന് കളവ് പറയാത്ത നേതാവ് പറയാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു ഭാഗ്യം നൽകുമാറാകട്ടെ. അപ്പോ ഈമാത്തത്തുൽ അദാ വഴിയിൽ നിന്നും ഉപദ്രവകരമായ വസ്തു, ഒന്നും ചെലവില്ലാത്ത സംഗതിയാ, കാണുമ്പോ എന്ത് ചെയ്യാ? ഒന്ന് നീക്കിയിടാ. കൈകൊണ്ട് എടുക്കാൻ ബുദ്ധിമുട്ടാ, കാലുകൊണ്ട് നീക്കിയാൽ മതി. കാലുകൊണ്ട് നീക്കി സൈഡിലേക്കൊന്ന് മാറ്റിയിട്ടാ മതി. അതിന് സ്വർഗമാണ് അള്ളാഹു കൂലിയായി വെച്ചിരിക്കുന്നത്. അള്ളാഹു ഭാഗ്യം നൽകട്ടെ. കുറച്ച് പ്രയാസം ഉണ്ടാവും ചിലപ്പോൾ, ഒന്ന് ഇറങ്ങിയൊക്കെ എടുക്കാനൊക്കെ വലിയ ബുദ്ധിമുട്ടുണ്ടാവും. പക്ഷെ ആ ബുദ്ധിമുട്ടിന് വലിയ അനുഗ്രഹങ്ങൾ നാളെ നമ്മൾ കാത്തിരിക്കുന്നുണ്ട്. അള്ളാഹു ഭാഗ്യം നൽകട്ടെ. ഇനി അടുത്തൊരു സംഗതിയാണ്, പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ നമുക്ക് പാളിച്ച പറ്റുന്ന, പിഴവ് സംഭവിക്കുന്ന, അല്ലെങ്കിൽ നമ്മൾ പരാജയപ്പെട്ടു പോകുന്ന ഒരു വിഷയമാണ്. സാധുക്കളായ ആളുകൾ നമ്മുടെ വീട്ടിലേക്ക് എന്തെങ്കിലും ആവശ്യങ്ങൾ ചോദിച്ചു വരും അല്ലേ? ഒരു നേരത്തെ ഭക്ഷണം ചോദിച്ചിട്ട് അല്ലെങ്കിൽ ഒരു 10 രൂപ ചോദിച്ചിട്ടായിരിക്കും വരിക. പലപ്പോഴും നമ്മുടെ കയ്യിലുണ്ട് എങ്കിലും വാതിൽ തുറക്കാനുള്ള മടി കൊണ്ട്, ഇരിക്കുന്നിടത്ത് എഴുന്നേക്കാനുള്ള മടി കൊണ്ട് നമ്മൾ ചിലപ്പോൾ എന്ത് ചെയ്യൂല, അയാൾ വന്ന് ബെല്ലടിച്ചാലും ചോദിച്ചാലും ഒന്നും എന്ത് ചെയ്യും, മൈൻഡ് ചെയ്യൂല. കുറച്ചു നേരം അയാൾ കാത്തു നിന്നിട്ടും അദ്ദേഹം പോവും അല്ലേ? അപ്പൊ ഇങ്ങനെ ചെയ്യുന്നൊരു സ്വഭാവം പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാറുണ്ട്. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാട്ടെ. വലിയ അപകടം ഉണ്ടാക്കും, ജീവിതത്തിൽ വലിയ ദാരിദ്ര്യം വരാൻ കാരണമായി തീരും. എന്നാൽ ഇങ്ങനെ ചോദിച്ചു വരുന്ന ആളുകളോട് മയം കാണിച്ചാൽ, അങ്ങോട്ട് കൃപ കാണിച്ചു, കൃപ കാണിക്കാന്ന് വെച്ചാൽ നമ്മുടെ കയ്യിലുള്ളത് കൊടുത്തു, അല്ലെ ഒരു നേരത്തെ ഭക്ഷണം, കുറച്ച് ചോറുണ്ടായിരുന്നു അത് കൊടുത്തു, അയാൾ സന്തോഷത്തോടെ വാങ്ങിപ്പോകും. ഇനി ചോറല്ല, അയാൾക്കൊരു 10 രൂപ എടുത്തു കയ്യിലുണ്ടായിരുന്നു കൊടുത്തു, അത് വാങ്ങിക്കൊണ്ട് അയാൾ പോയി. ഇങ്ങനെ എന്ത് ചെയ്യാ, നമ്മുടെ കയ്യിലുള്ളത് കൊടുത്തിട്ട് ഒന്ന് സന്തോഷമാക്കി വിട്ടു കഴിഞ്ഞാൽ, അങ്ങനെ ഒരു മയം ചെയ്തു കഴിഞ്ഞാൽ അത് കാരണം അവന് സ്വർഗം ലഭിക്കുമെന്ന് നബിതങ്ങൾ പറയുക. നബിതങ്ങളുടെ സ്വഭാവം അതായിരുന്നു. സാധുക്കളായ ആളുകൾ നബിതങ്ങളുടെ അടുക്കലേക്ക് വരും. സഅലു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബിതങ്ങളോട് അവർ ചോദിക്കും. എന്നാലോ ഫഅഅതാഹു, നബിതങ്ങൾ അവർക്ക് കൊടുക്കും. സുമ്മ സാലുഹു, പിന്നെയും ചോദിച്ചാൽ പിന്നെയും കൊടുക്കും. സുമ്മ സാലുഹു സുമ്മ ഫഅഅതാഹു, പിന്നെ ചോദിച്ചാൽ പിന്നെയും കൊടുക്കും. ഉള്ളത് മുഴുവൻ എന്ത് ചെയ്യും? തങ്ങളുടെ കയ്യിലുള്ളത് ഹത്താ മാ നഫിദ ഇൻദ, നബിതങ്ങളുടെ കയ്യിലുള്ളത് തീരുവോളം നബിതങ്ങൾ എന്ത് ചെയ്യും? കൊടുക്കും. അങ്ങനെയായിരുന്നു അവിടുത്തെ സ്വഭാവം. നമ്മൾ അത്രയും ചെയ്യണമെന്ന് പറയണില്ല, മറിച്ച് ഉള്ളതിൽ നിന്നും ഒരല്പം കൊടുത്ത് ഒരു മയം കാണിക്കാൻ തയ്യാറായി കഴിഞ്ഞാൽ അത് കാരണം നാളെ സ്വർഗത്തിലേക്ക് അവന് പ്രവേശനം, എൻട്രി കിട്ടുമെന്ന് നബി തങ്ങൾ പഠിപ്പിക്കുകയാണ്. അവർക്ക് സ്വർഗത്തിലേക്ക് കടക്കാനുള്ള വഴിയാണ് എന്ന് അള്ളാഹു അവനോട് എന്ത് ചെയ്യും? മയം ചെയ്യും. അള്ളാഹു ഈ വ്യക്തിയോട് മയം ചെയ്യും. ഈ കൊടുക്കുന്ന ആണിനാണ് പെണ്ണിനാകട്ടെ ആർക്കാണെങ്കിലും അവരോട് അള്ളാഹു മയം ചെയ്ത് അവനെ സ്വർഗത്തിലേക്ക് കടത്താനുള്ള മാർഗമാകുമെന്ന് നബി മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എളുപ്പമുള്ളൊരു സംഗതിയിലെ കുറഞ്ഞ കുറഞ്ഞ അധ്വാനം കൊണ്ട് വലിയ സ്വർഗം നമുക്ക് വാങ്ങാൻ പറ്റും. അടുത്തൊരു സംഗതി എന്താണെന്നറിയോ? നമ്മുടെ വീട്ടിലൊക്കെ ചെറിയ മക്കളുണ്ടാവൂലേ? അള്ളാഹു നമ്മുടെ മക്കളെയൊക്കെ സ്വാലിഹ്യങ്ങളാക്കട്ടെ, ചെറുതാകട്ടെ വലുതാകട്ടെ, ആൺകുട്ടികളും പെൺകുട്ടികളും ഉണ്ടാവും. ആൺകുട്ടികൾ അള്ളാഹു നമുക്ക് നൽകിയ നിഅമത്തുകളാണ്, അനുഗ്രഹമാണ്. അതിനെ സംബന്ധിച്ച് ചോദ്യം ഉണ്ടാവും കേട്ടോ. എന്നാലും പെൺമക്കളോ നമുക്കുള്ള ബർക്കത്തുകളാണ്. നമ്മുടെ ജീവിതത്തിലേക്ക് വലിയ അനുഗ്രഹങ്ങൾ ലഭിക്കാൻ കാരണമായി തീരും. പലപ്പോഴും പെൺമക്കൾ ഉണ്ടാകുമ്പോൾ ആളുകൾക്ക് ബേജാറാണ്, ആളുകൾക്ക് പ്രയാസം. എന്തേ?
ഈ കുട്ടിയെ കെട്ടിച്ചു വിടണം, വലിയ ചെലവ് വരാനുണ്ട്, വലിയ ഭാരിച്ച ചെലവ് വരാനുണ്ടെന്നൊക്കെ കരുതിയിട്ടെത്തിയ വലിയ ബേജാറി കഴിയും. ഇനി വിവാഹപ്രായം എത്തിയ മക്കളുണ്ട് എങ്കിൽ പിന്നെ പറയുകയും വേണ്ട, വലിയ ടെൻഷനിലായിരിക്കും പിന്നെ ആ ഉപ്പയും ഉമ്മയും ജീവിക്കുക. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വലിയ കൂലി പ്രഖ്യാപിച്ചിട്ടുണ്ട് കേട്ടോ. എന്റെ പ്രിയപ്പെട്ട ഉമ്മമാര് ഉപ്പമാര് മനസ്സിലാക്കണേ. മഹദി ആയിഷ ബീവിയുടെ അടുക്കലേക്ക് ഒരു ഉമ്മ കടന്നു വന്നു, ഒരു സാധുവായ ഉമ്മ. അവരുടെ അടുക്കൽ രണ്ട് പെൺകുഞ്ഞുങ്ങളുണ്ട്, രണ്ട് കുട്ടികളെയും പിടിച്ചുകൊണ്ടാണ് വന്നത്. ആയിഷ ബീവിയോട് ചോദിച്ചു, എന്തെങ്കിലും തരണേ, എന്റെ കയ്യിൽ ഒന്നുമില്ല, ഒന്നുമില്ല, ഭക്ഷണം കഴിച്ചിട്ട് ദിവസങ്ങളായി. ആയിഷ ബീവി വീട് തപ്പി നോക്കിയപ്പോ ആകെ രണ്ട് കാരക്ക കിട്ടിയത്, രണ്ട് ഈത്തപ്പഴം കിട്ടി, കൊടുത്തു. അതാ ഉമ്മാക്ക് കൊടുത്തു. അവർ ആ രണ്ട് മക്കൾക്ക് വീതിച്ചു കൊടുത്തു. ആ ഉമ്മാക്കൊന്നും കിട്ടിയില്ല. എന്നാലും അവർ സന്തോഷത്തോടെ മടങ്ങിപ്പോയി. മുത്തുനബി തങ്ങൾ വന്നപ്പോ ഈ കാര്യം പറഞ്ഞു കൊടുത്തു. രണ്ട് പെൺകുഞ്ഞുങ്ങളുമായിട്ട് ഒരു ഉമ്മ വന്നു, അവർക്ക് കഴിക്കാനൊന്നുമില്ല, കൊടുക്കാൻ എൻ്റെ ആകെ രണ്ട് ഈത്തപ്പഴം ഉണ്ടായിരുന്നുള്ളൂ, അത് ഞാൻ കൊടുത്തു എന്ന്. മഹാനായ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്, മൻബുതുലിയ മിൻ ഹാദിഹിൽ ബനാതി ബിശൈഇൻ കുന്ന ലഹു സിത്റൻ മിനൻ നാർ. പെൺമക്കളെ കൊണ്ട് ആരെങ്കിലും അല്ലാഹു പരീക്ഷണമാക്കി, അല്ലാതെ ഇങ്ങനെ ബുദ്ധിമുട്ടിലാക്കി കഴിഞ്ഞാൽ അവസാനം കെട്ടിച്ചുവിടാൻ നിർവാഹമില്ലാതെ കടം മേടിച്ച് പ്രയാസപ്പെടേണ്ട ഒരു അവസ്ഥ വരുന്നു എന്ന് കണ്ടാൽ നമ്മൾ ബേജാറാവേണ്ട ആവശ്യമില്ല. അങ്ങനെ ആരെങ്കിലും അള്ളാഹു പരീക്ഷണമായിട്ട് ഉദ്ദേശിക്കുന്നുണ്ട് എങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നരകത്തിൽ നിന്നുള്ള കാവലാക്കി ആ പെൺമക്കളെ മാറ്റുന്നതാണ് എന്ന് മനസ്സിലായോ? ഈ വ്യക്തിയെ, ഈ ഉമ്മാനെ ഉപ്പാനെ നരകത്തിൽ നിന്നും കാക്കാനുള്ള കാവലായിട്ട് ഈ പെൺകുഞ്ഞുങ്ങൾ ഉണ്ടാകുമെന്ന്. അതായത് നമ്മളെ സ്വർഗത്തിൽ കടത്താനുള്ള മക്കളാണ് അവർ എന്ന്. അതുകൊണ്ട് തന്നെ പെൺമക്കളുണ്ടായി എന്ന് കരുതിയിട്ട് ബേജാറാകണ്ട. അവർ നമ്മുടെ കൽബിന്റെ കഷ്ണങ്ങളാണ്. അവർ വലിയ അനുഗ്രഹമാണ്, നമുക്ക് വലിയ ബറക്കത്തിന് കാരണമാണ്, നാളെ നമ്മളെ സ്വർഗത്തിലേക്ക് എത്തിക്കാൻ കാരണമാകുന്നവരാണ്. അള്ളാഹു നമ്മുടെ മക്കളെയൊക്കെ, ആൺകുഞ്ഞുങ്ങളെയും പെൺമക്കളെയൊക്കെ അള്ളാഹു സ്വാലിഹീങ്ങളും സ്വാലിഹാത്തുകളുമാക്കി തരട്ടെ. അതുകൊണ്ട് തന്നെ പെൺമക്കളെ നല്ലതുപോലെ സ്നേഹത്തോടെ സന്തോഷത്തോടെ വളർത്തുക. ആൺമക്കളെ നോക്കുന്നത് പോലെ പരിഗണിക്കുന്നത് പോലെ തന്നെ പെൺകുഞ്ഞുങ്ങളോടും വലിയ പരിഗണനയും മഹബത്തും നൽകുക. അള്ളാഹു ഭാഗ്യം നൽകട്ടെ. ഇനി കയ്യിൽ സമ്പത്തുള്ള ആളാണ്, എന്നാലോ അയാൾക്ക് സ്വർഗം വാങ്ങാനുള്ള വഴിയാണ് ഹജ്ജ് കർമ്മം നിർവഹിക്കുക എന്നുള്ളത്. പരിശുദ്ധ മക്കത്തെത്തുക, പരിശുദ്ധ കഅബാലയത്തെ തവാഫ് ചെയ്യുക, ചെയ്യേണ്ട ഹജ്ജിന്റെ കർമ്മങ്ങൾ നിർവഹിച്ച് മബ്റൂറായ ഹജ്ജ് ഒരാൾക്ക് ചെയ്യാൻ അവസരം ലഭിച്ചാൽ അവൻ സ്വർഗത്തിൽ കടന്നു. അവന്റെ പാപങ്ങൾ മുഴുവൻ പൊറുക്കപ്പെട്ടു. പിന്നെ അങ്ങനെ നരകത്തിൽ പോവുക? അവൻ നാട്ടിലേക്ക് മടങ്ങി വരുന്നത് കയൗമിൻ വലദത്തുഹു ഉമ്മുഹു, അവന്റെ ഉമ്മ അവനെ പ്രസവിച്ച ദിവസം പോലെയായിരിക്കും. അതായത് അത്ര പരിശുദ്ധനായിട്ടായിരിക്കും നാട്ടിലേക്ക് കടന്നു വരിക, ഒരു പാപവും ചെയ്യാത്തവനായിട്ട്. അള്ളാഹു മബ്റൂറായ ഹജ്ജിന് അവസരം നൽകുമാറാട്ടെ. ചിലപ്പോൾ നമ്മുടെ കൽബിൽ ഇങ്ങനെ ചിന്തയുണ്ടാവും, റബ്ബേ എൻ്റെ കയ്യിൽ പൈസ ഒന്നുമില്ലല്ലോ, ഞാനെങ്ങനെയാണ് ഹജ്ജിന് പോകാൻ? ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ചെയ്തിരുന്നു. ഒരാൾക്ക് ഹജ്ജിന് പോകാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ, ഒരാൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ പരിശുദ്ധ ഖുർആനിലെ സൂറത്ത് നബ അമ്മ യതസാഅലൂൻ എന്ന സൂറത്ത് ഒരു വർഷം മുടങ്ങാതെ അവൻ ഓതിയാൽ, അല്ലെ അവൾ ഓതിയാൽ, മുടങ്ങാതെ മുടക്കം വരാതെ എല്ലാ ദിവസവും പതിവായിട്ട് ഓതുകയാണ് എങ്കിൽ അവന് പിറ്റേ വർഷത്തെ ഹജ്ജിന് പരിശുദ്ധ മക്കത്തെത്താൻ കഴിയുമെന്ന് മഹാന്മാർ പഠിപ്പിച്ചതായി കാണാം. അള്ളാഹു ഭാഗ്യം നൽകട്ടെ, അള്ളാഹു അവസരം നൽകുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് ഹജ്ജ് ചെയ്യാൻ അവസരം കിട്ടിയോ അവന്റെ പാപങ്ങൾ പൊറുക്കാനും സ്വർഗത്തിലേക്ക് എത്താനുമുള്ള വഴിയാണ് നല്ല രൂപത്തിലുള്ള ഹജ്ജായി ചെയ്യണമെന്ന് മാത്രം. ആരെയും കുറ്റം പറയാതെ ഹജ്ജ് ചെയ്തു വന്നിട്ട് പഴയ സ്വഭാവം പിന്നെ എടുക്കാൻ പാടില്ല. ആ പരിശുദ്ധിയോടുകൂടി ജീവിക്കാൻ ശ്രമിക്കണം. എന്നാൽ അവന് സ്വർഗത്തിലേക്ക് ഡയറക്റ്റ് എത്താൻ കഴിയും. അള്ളാഹു നീ ഭാഗ്യം നൽകണേ അള്ളാഹ്. ഇനി ഇതോടൊപ്പം പത്താമതായി ശ്രദ്ധിക്കേണ്ട ഒരു സംഗതി, ഏറ്റവും എളുപ്പമുള്ള ഒരു സംഗതി കൂടെ പറഞ്ഞുതരാം. ദുആ സയ്യിദുൽ ഇസ്തിഗ്ഫാർ.
ദുആഉ സയ്യിദുൽ ഇസ്തിഗ്ഫാർ പതിവാക്കുക. സയ്യിദുൽ ഇസ്തിഗ്ഫാർ പലപ്പോഴും നമ്മൾ കേട്ടിട്ടുണ്ടാകും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, നിങ്ങൾ സയ്യിദുൽ ഇസ്തിഗ്ഫാർ പതിവാക്കണം. ഏതാണ് സയ്യിദുൽ ഇസ്തിഗ്ഫാർ? അല്ലാഹുമ്മ അൻത റബ്ബി ലാ ഇലാഹ ഇല്ലാ അൻത ഖലഖ്തനി വഅന അബ്ദുക വഅന അലാ അഹ്ദിക വവഅദിക മസ്തതഅതു അഊദു ബിക മിൻ ശർരി മാ സനഅതു അബൂഉ ലക ബിനിഅമതിക അലൈ വഅബൂഉ ബിദംബി ഫഗ്ഫിർ ലി ഫഇന്നഹു ലാ യഗ്ഫിറു ദുനൂബ ഇല്ലാ അൻത. ആരെങ്കിലും ഇത് പകല് ചൊല്ലി, രാവിലെ ചൊല്ലി, വൈകുന്നേരത്തിന് മുമ്പ് മരണപ്പെട്ടു പോയി കഴിഞ്ഞാൽ അവൻ സ്വർഗത്തിൽ പ്രവേശിച്ചു, അവൻ സ്വർഗവാസിയാണ്. ഇനിയോ വൈകുന്നേരം ചൊല്ലി രാവിലെ ആകുന്നതിന് മുമ്പ് അവൻ മരണപ്പെട്ടു പോയി കഴിഞ്ഞാൽ അവൻ സ്വർഗത്തിലാണ് കേട്ടോ. അപ്പൊ രാവിലെയും വൈകുന്നേരവും മുടങ്ങാതെ സയ്യിദുൽ ഇസ്തിഗ്ഫാർ പതിവാക്കുന്നവരാണോ അവർക്ക് സ്വർഗത്തിലേക്ക് കടക്കാനുള്ള എൻട്രി പാസ്സാണ് സയ്യിദുൽ ഇസ്തിഗ്ഫാർ എന്ന് ഷഫീഉൽ വറ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ അതുകൊണ്ട് തന്നെ സ്വർഗത്തിലാണ് എന്ന് സർട്ടിഫിക്കറ്റ് തന്നിട്ടില്ല എങ്കിലും സ്വർഗത്തിൽ പോകാൻ പറ്റുന്ന കുറെ അമലുകൾ മുത്തുനബി തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അത് ചെയ്യാൻ നമുക്ക് എളുപ്പവുമാണ്. ചെയ്യാൻ ജീവിതത്തിൽ പരിശ്രമിക്കണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ ഇൻഷാ അല്ലാഹ്. ഇന്നു മുതൽ നമുക്ക് ശ്രദ്ധിക്കാൻ അള്ളാഹു അവസരം നൽകുമാറാകട്ടെ. ഒരുപാട് പാപങ്ങൾ ചെയ്തവരാണ് റബ്ബേ, ഞങ്ങളുടെ പാപങ്ങളൊക്കെ നീ പുറത്തു തരണേ അല്ലാഹ്, വിഷമങ്ങളൊക്കെ തീർത്തു തരണേ റഹ്മാനെ. ജീവിതത്തിൽ ഒരുപാട് ഖൈർ ചെയ്യാൻ നീ അവസരം നൽകണേ അല്ലാഹ്. ദുആ വസിയത്ത് ചെയ്ത സകല മുഅ്മിനീങ്ങൾക്കും അവരുടെ എല്ലാ സദുദ്ദേശങ്ങളും നീ പൂർത്തീകരിച്ചു കൊടുക്കണം റഹ്മാനെ ഇൻഷാ അല്ലാഹ്. മറ്റൊരു അവസരത്തിൽ മറ്റൊരു ദിക്റോ ദുആയൊക്കെ ആയിട്ട് കണ്ടുമുട്ടാം. വാഖിറു ദഅവാനാ അൽഹംദുലില്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.